ഹായ്, ഇന്നൊരു അടിപൊളി ചമ്മന്തി റെസിപ്പി ആയാലോ? നമ്മൾ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുന്നെങ്കിൽ ഈ ചമ്മന്തി കൊണ്ടുപോയാൽ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും പുറത്ത് വെച്ചിരുന്ന് ഒരാഴ്ച വരെ കേടില്ലാതെ സൂക്ഷിക്കാൻ പറ്റും. അത്ര ടേസ്റ്റിയായിട്ട് നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് ആദ്യമേ ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ ഒരു മൂന്ന് സ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഇതൊക്കെ കഴുകി ഉണക്കി വൃത്തിയാക്കിയ ഉഴുന്ന് പരിപ്പാണ്. ആ ഉഴുന്നിടുക. ആ ഉഴുന്നിട്ടിട്ട് സിമ്മിൽ തന്നെ ഫ്ലെയിം ആക്കിക്കൊണ്ട് അത് നന്നായിട്ടൊന്ന് വറുക്കണം. ആ ഉഴുന്നിൻ്റെ ഒരു പശയുണ്ട്, ആ പശയും മാറി നല്ല മൂത്ത് നല്ല മണം കിട്ടും. ആ ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കാം. നല്ല വറുത്തെടുത്തിട്ട് നമുക്കതിനെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം തണുക്കാനായിട്ട്. അതേ പാനിൽ തന്നെ നമുക്ക് വേണ്ടത് പിന്നീട് രണ്ട് സ്പൂൺ മല്ലിയാണ്. അതും കഴുകി ഉണക്കിയ മല്ലിയാണ്. ആ മല്ലിയും കൂടെ ഇട്ട് അതും ഒന്ന് വറുത്തെടുക്കണം. അത് നന്നായിട്ട് വറുക്കണം. അത് അതിങ്ങനെ പൊട്ടി വരുന്നത് നമുക്കറിയാം മല്ലി. ആ പൊട്ടി വരുന്ന പരുവത്തിന് വറുത്തെടുത്തിട്ട് അത് നമ്മൾ ആദ്യം വറുത്ത ഉഴുന്നിൻ്റെ കൂടെ ഇട്ട് മാറ്റി വയ്ക്കണം. ആ അതിൽ മാറ്റി വെച്ചിട്ട് പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ആ പാനിൽ തന്നെ എരിവിനാവശ്യമായ മുളക്, ഇത് പിരിയൻ മുളകാണ് ഞാനിട്ടത്, അതും കൂടെ ഇട്ട് മൂപ്പിക്കുക. അത് പകുതി മൂപ്പാകുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടുക. അതും കൂടെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അതും മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ ആദ്യം വറുത്തതിൻ്റെ കൂടെ ഇതും കൂടെ ഇട്ട് അങ്ങോട്ട് വെക്കാം. എന്നിട്ട് നമുക്ക് ആ പാൻ തന്നെ വെച്ചിട്ട് കുറച്ച് ചെറിയ ഉള്ളി കഴുകി വൃത്തിയാക്കിയതാണ്, അത് അതിലേക്കൊന്ന് മുറിച്ചിട്ട് അതിനെയും വറുക്കണം. ഈ വറുക്കുന്നതിലൊന്നിലും അല്പം പോലും എണ്ണ ചേർക്കരുത്. എണ്ണയില്ലാതെയാണ് ഇതെല്ലാം വറുക്കേണ്ടത്. അതും എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് തന്നെ വറുക്കണം. കാരണം എല്ലാത്തിൻ്റെയും മൂപ്പ് പല വിധമായതുകൊണ്ടാണ്. ഉള്ളി ഇങ്ങനെ വറുത്ത് ഉള്ളിയുടെ പച്ച എല്ലാം മാറി വെന്ത് സോഫ്റ്റായി കളർ ചേഞ്ചായി വരും. ആ സമയം വരെ നമ്മൾ ഉള്ളിനെ വറുത്തെടുക്കണം. അതാ ഈ പരുവമാകുമ്പോൾ നമുക്കതിനെയും ആ ആദ്യം വറുത്തതിൻ്റെ കൂട്ടത്തിലേക്ക് ഇട്ട് വയ്ക്കാം. എന്നിട്ട് പിന്നെ വേണ്ടത് ആ പാനിൽ തന്നെ തേങ്ങയാണ്. ഞാൻ ഒരു മുറി തേങ്ങയാണ് അത് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ടാണ് ചേർത്തത്. നമ്മൾ തിരുമുന്ന അതേപോലെ ചേർക്കുമ്പോൾ അതിൽ ചെറിയ പീസുകളുള്ളത് ആദ്യം മൂത്തത് കരിയാൻ തുടങ്ങും, ബാക്കി മൂത്ത് വരാൻ താമസം വരും. അപ്പോൾ ഇങ്ങനെ പൊടിച്ച് ചേർക്കുമ്പോൾ എല്ലാ തേങ്ങയും ഒരേ പരുവത്തിൽ മൂത്ത് കിട്ടും. അതിനെപ്പോഴും തേങ്ങ വറുത്താലും ഇങ്ങനെ പൊടിച്ച് ചേർക്കുന്നതാണ് നല്ലത്. തേങ്ങയും മൂത്ത് അതിൻ്റെ പച്ച മാറി നല്ല ബ്രൗൺ കളറാകുന്ന ആകുമ്പോൾ ആകുന്നത് വരെ വറുക്കണം. അങ്ങനെ ബ്രൗൺ കളറായി വരുമ്പോഴേക്കും നമുക്കത് ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയിട്ട് രണ്ട് മിനിറ്റ് നമ്മൾ ആ ആ പാത്രത്തിൻ്റെ ചൂടിൽ തന്നെ ഇട്ടേക്കുക. ഇട്ടിട്ട് നമുക്കതിനെ വീണ്ടും വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം.
മാറ്റി വെക്കുന്നത് ഇത് തണുക്കാനായിട്ടാണ്. നമുക്കതങ്ങോട്ട് മാറ്റി വെക്കുമ്പോൾ നമ്മൾ ഈ ഇത്രയും വറുത്ത പാത്രം മൊത്തം നല്ല കരി പിടിച്ചിട്ടുണ്ടാകും അകം. അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, അത് ക്ലീൻ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. പശുവിൻ പാലിൻ്റെ കവർ കൊണ്ട് ചേർത്ത് കഴുകിയാൽ മതി, അതങ്ങ് പോയിക്കോളും. എന്നിട്ട് നമ്മൾ ഈ തണുത്ത സാധനങ്ങൾ ആദ്യം തേങ്ങയില്ലാതെ ബാക്കിയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പൊടിക്കണം. ഇത് ഈ പരുവത്തിന് പൊടിച്ചിട്ട് അതിലേക്ക് പുളി പുളി ഞാൻ വറുക്കാത്ത എന്തെന്ന് വെച്ചാൽ നന്നായിട്ട് ഉണക്കി സൂക്ഷിച്ച പുളിയാണ്, അതുകൊണ്ട് അത് വറുത്തില്ല. എന്നിട്ട് ആ പുളിയും ഇട്ടിട്ട് തേങ്ങയും കൂടെ ചേർത്ത് തേങ്ങയും ചേർത്ത് ഒന്നുകൂടെ അതൊന്ന് പൊടിച്ചു. നന്നായിട്ട് പൊടിച്ച് ഈ പരുവത്തിലാക്കി കൊണ്ടുവന്നിട്ട് ഉപ്പ് ചേർത്തു. ഉപ്പ് ചേർത്ത് അത് ഒന്നും കൂടെ ഞാൻ പൊടിച്ചു. പൊടിച്ചെടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ പരുവത്തിൽ ടിന്നിലിട്ട് സൂക്ഷിച്ചിട്ട് കഴിക്കാൻ പാകത്തിനെടുത്ത് വെളിച്ചെണ്ണയും കൂടെ ചേർത്തെടുത്താലും മതിയാവും. അപ്പോൾ ചമ്മന്തിപ്പൊടിയായിട്ട് നമുക്ക് എടുക്കാം. പക്ഷേ ഇത് ഞാനൊരു യാത്ര പോകാൻ തയ്യാറാക്കുന്നത് കൊണ്ട് എനിക്ക് ഒരാഴ്ച ഇതിരിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ അതിൽ അല്പം വെള്ളവും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഈ പരുവത്തിലാക്കി ഒരു കുഴമ്പ് പോലെ ഈ പരുവത്തിൽ അരച്ചെടുത്ത് അരച്ചെടുത്തിട്ട് മിക്സിയിൽ നിന്ന് അതെല്ലാം ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുത്ത് ഇനി അല്പം പോലും വെള്ളം ചേർക്കരുത്. ഞാൻ ചേർത്തത് ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെള്ളമാണ് ചേർത്തത്, അധികം വെള്ളം ചേർക്കരുത്. ഈ പരുവമായത് പിന്നീട് ഞാൻ ആ പാൻ തന്നെ കഴുകിയെടുത്തതാണ്. ആ കഴുകിയെടുത്തിട്ട് അത് ചൂടായപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു മൂന്ന് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായപ്പോൾ ഞാൻ ഈ അരച്ച് വെച്ച ചമ്മന്തി അതിലേക്കിട്ടു. മൊത്തം അതിലേക്കിട്ടിട്ട് നന്നായിട്ട് ഫ്ലെയിം സിമ്മിലിട്ടിട്ടാണ് ചെയ്യുന്നത്. ഇട്ടിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് വറട്ടിയെടുക്കണം. ആ നമ്മൾ ചേർത്ത വെള്ളം കംപ്ലീറ്റ് വറ്റിപ്പോയിട്ട് ഈ ഇട്ട എണ്ണ ആദ്യം ഇതിലങ്ങ് കുടിച്ചിരിക്കും ഈ ചമ്മന്തിയിൽ. ആ വെള്ളമെല്ലാം വറ്റി വരുമ്പോൾ എണ്ണ വീണ്ടും തെളിഞ്ഞു വരും. ആ എണ്ണ തെളിഞ്ഞു വരുന്ന പരുവം വരെ നമ്മളിതിനെ ഒന്ന് വറട്ടിയെടുക്കണം. വറട്ടിയെടുക്കുമ്പോൾ നമുക്ക് തന്നെ അറിയാം നല്ല മണം വരും. ആ മണമായി വരുമ്പോൾ ഇത് ഫ്രീ ആവുകയും ചെയ്യും. പാത്രത്തിൻ്റെ സൈഡിൽ എണ്ണ തെളിയും. ആ എണ്ണ തെളിഞ്ഞത് ഇതേ പരുവമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി നമുക്ക് മറ്റൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോഴത്തേക്കും നമ്മൾ അടിപൊളി ടേസ്റ്റിലെ ചമ്മന്തി റെഡിയാവും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അറിയിച്ച് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ട്രൈ ചെയ്യാൻ മറക്കരുതേ.